ഞാനിന്ന് രാവിലെ ട്രെയിൻ ഇറങ്ങി വരുമ്പോൾ കോരിച്ചൊരിയുന്ന മഴയാണ്. ഞാൻ ആദ്യം ആലോചിച്ചത് ഈ പരിപാടിയെ പറ്റിയല്ല, എന്തായിരിക്കും എൻ്റെ സഹോദരിമാർ ഇവിടെ ചെയ്യുന്നുണ്ടാവുക ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് എന്ന് വിചാരിക്കുകയുണ്ടായി. നിപ്പ ഉണ്ടായത് കോഴിക്കോടാണ്. കോവിഡ് കേരളം മുഴുവൻ നമുക്കറിയാം എങ്ങനെയാണ് നമ്മളൊക്കെ പേടിച്ച് വീട്ടിനകത്തിരിക്കുമ്പോൾ ഈ ആശാവർക്കർമാർ സകല വീടുകളിലും കുന്നും മലയും കയറി ഇറങ്ങി പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് കണ്ടറിയുന്ന മലയാളികൾ. ഞാൻ ഈയിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ പറയേണ്ട, എല്ലാവരും ഉണരണം, കേരളം മുഴുവൻ ഇളകി മറിയണം എന്ന് പറഞ്ഞപ്പോൾ അത് ഭയങ്കരമായിട്ട് ഞങ്ങൾ ആക്രമിക്കപ്പെടുന്നുണ്ട്. വാസ്തവത്തിൽ വേദിയിൽ വളരെ പ്രമുഖരായ ദീർഘകാലമായിട്ട് പൊതുരംഗത്ത് ആക്ടിവിസ്റ്റുകളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ധാരാളം ആളുകളുണ്ട്, എഴുത്തുകാരുണ്ട്, ധാരാളം സംഘടനകളുടെ പ്രതിനിധികളുണ്ട്, പ്രിയപ്പെട്ട ആശാവർക്കർമാരുണ്ട്, നിരാഹാരം കിടക്കുന്ന നാല് സഹോദരിമാരുണ്ട്. എല്ലാവർക്കും എൻ്റെ എല്ലാവരോടും ഞാൻ എൻ്റെ ഐക്യദാർഢ്യം ആദ്യമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഞാനിന്ന് രാവിലെ ട്രെയിൻ ഇറങ്ങി വരുമ്പോൾ കോരിച്ചൊരിയുന്ന മഴയാണ്. ഞാൻ ആദ്യം ആലോചിച്ചത് ഈ പരിപാടിയെ പറ്റിയല്ല, എന്തായിരിക്കും എൻ്റെ സഹോദരിമാർ ഇവിടെ ചെയ്യുന്നുണ്ടാവുക ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് എന്ന് വിചാരിക്കുകയുണ്ടായി. ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഈ കോരിച്ചൊരിയുന്ന മഴയത്തും ഓടി വരികയാണ്. ഞങ്ങളോട് എത്തിയ സമയത്ത് ആ മഴയെ വകവയ്ക്കാതെ ഞങ്ങളുടെ അടുത്തേക്ക് ഓടി വരുന്ന ഈ സഹോദരിമാരെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പിന്നോട്ടില്ല എന്നുള്ള കാര്യം. ഈ സമരം ഈ സമരം വിജയിച്ചേ മതിയാകൂ. ലോകത്തെമ്പാടും നമുക്കറിയാം, ഒരു പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകൾ പതിന നൂറ്റാണ്ടുകൾ മുതൽ തന്നെ നിരന്തരമായിട്ടുള്ള അധസ്ഥിതരായിട്ടുള്ള അല്ലെങ്കിൽ തൊഴിലാളി വർഗത്തിൻ്റെ സമരങ്ങളിലൂടെ തന്നെയാണ് ഇന്ന് നമ്മൾ ലോകം ഇന്നത്തെ ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലാവാം, യൂറോപ്പിലാവാം, റഷ്യയിലാവാം, ഓസ്ട്രേലിയയിലാവാം, ഇന്ത്യയിലാവാം, എല്ലായിടത്തും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അതിലൂടെയാണ് വാസ്തവത്തിൽ ഈ ജനാധിപത്യം നമ്മൾ നമ്മൾ നേടിയെടുത്തിട്ടുള്ളത്. കേരളത്തിൽ ഇപ്പോൾ മുദ്രാവാക്യങ്ങളിലൂടെ വന്നുകൊണ്ടിരുന്ന നിരന്തരമായിട്ടുള്ള ജാതിക്കെതിരായിട്ടുള്ള സമരങ്ങൾ, അധസ്ഥിതരുടെ സമരങ്ങൾ, തൊഴിലാളികളുടെ സമരങ്ങൾ, കയർ തൊഴിലാളികളുടെ, ബീഡിത്തൊഴിലാളികളുടെ, അങ്ങനെ എത്രയെത്ര സമരങ്ങളിലൂടെയാണ് നമ്മൾ അല്ലെങ്കിൽ ഈ തൊഴിലാളി പ്രസ്ഥാനം തന്നെ എത്തിയിട്ടുള്ളത് എന്ന് നമ്മൾ ആലോചിക്കണം. ആ ഒരു തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് അതിൻ്റെ ഒരു വൈരുദ്ധ്യം ആയിട്ട് നമുക്ക് കാണേണ്ടി വരിക.
ഇവരുടെ പ്രകടന പത്രികയിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് ആശാവർക്കർമാരുടെ ഓണറേറിയം ഇരുപത്തൊന്നായിരം ആക്കും എന്നുള്ള കാര്യം. അതെന്തുകൊണ്ട് അവരത് പറഞ്ഞു? തീർച്ചയായിട്ടും അത് ന്യായമാണ് എന്നറിയുന്നത് കൊണ്ടും അതിൻ്റെ ഒരു പശ്ചാത്തലം അറിയുന്നത് കൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ളൊരു വാഗ്ദാനം കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഇരുപത്തൊന്നായിരം ചോദിക്കുമ്പോൾ ഇരുപത്തൊന്നായിരം വേണമെന്നില്ല, കുറച്ചെങ്കിലും കൂട്ടിത്തരാൻ സാധിക്കുമോ എന്നറിയാൻ വേണ്ടി സമരം ചെയ്യുന്ന സഹോദരിമാരോട് പറയുന്നത് നിങ്ങൾ എന്താണ് ചോദിക്കുന്നത്, ഇരുപത്തൊന്നായിരം ചോദിക്കുമോ, എന്തൊരക്രമമാണ് എന്ന രീതിയിൽ സംസാരിക്കാൻ എങ്ങനെ സാധിക്കുന്നു എന്നാണ് ചോദിക്കാനുള്ളത്. അതിൻ്റെ കൂടുതൽ ഇതിലേക്കൊന്നും പോകുന്നില്ല. ഞാനൊരു ഡോക്ടർ കൂടി ആയതുകൊണ്ട് പല ഡോക്ടർമാരോടും ഞാൻ സംസാരിക്കുകയുണ്ടായി ഈ ആശാവർക്കർമാരുടെ ജോലി ഭാരത്തെ പറ്റി. പലരും പറഞ്ഞത് ആ രീതിയിൽ ഒക്കെ തന്നെയാണ്. എനിക്കും അറിയാവുന്ന കാര്യമാണ്. നിപ്പ ഉണ്ടായത് കോഴിക്കോടാണ്. കോവിഡ് കേരളം മുഴുവൻ നമുക്കറിയാം എങ്ങനെയാണ് നമ്മളൊക്കെ പേടിച്ച് വീട്ടിനകത്തിരിക്കുമ്പോൾ ഈ ആശാവർക്കർമാർ സകല വീടുകളിലും കുന്നും മലയും കയറി ഇറങ്ങി പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് കണ്ടറിയുന്ന മലയാളികൾ. ഞാൻ ഈയിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ പറയേണ്ട, എല്ലാവരും ഉണരണം, കേരളം മുഴുവൻ ഇളകി മറിയണം എന്ന് പറഞ്ഞപ്പോൾ അത് ഭയങ്കരമായിട്ട് ഞങ്ങൾ ആക്രമിക്കപ്പെടുന്നുണ്ട്. വാസ്തവത്തിൽ ഞാൻ സച്ചിദാനന്ദ മാഷൊക്കെ ഉള്ള ഒരു ഗ്രൂപ്പിലാണ് ഞങ്ങൾ ഞാനത് പറഞ്ഞത്. സച്ചി മാഷ് ഇന്ന് രാവിലെ എനിക്കൊരു സാറിൻ്റെ ഒരു മെസ്സേജ് ഇന്നിവിടെ വായിക്കുന്നുണ്ടെന്നറിയാം. സച്ചി മാഷ് എനിക്കൊരു മെസ്സേജ് അയച്ചത്, മെസ്സേജല്ല അദ്ദേഹം അയച്ചത് ഒരു വാർത്തയാണ്. ഇന്റർനാഷണൽ ട്രേഡ് യൂണിയൻ കോൺഫെഡറേഷൻ എന്ന ലോകത്തിൽ ഒട്ടാകെയുള്ള ട്രേഡ് യൂണിയൻ യൂണിയനുകളുടെ കോൺഫെഡറേഷൻ ബ്രസൽസ് അവിടെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു, കേരളത്തിൽ നടക്കുന്ന ആശാസമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് എന്ന്. ഇപ്പൊ കേരളത്തിന്റെ മനസ്സ് മാത്രമല്ല, ഇന്ത്യയിലെമ്പാടുമുള്ള പലതരം ഇത്തരം നല്ല മനസ്സുള്ള ആളുകളുടെ മനസ്സിവിടെയുണ്ട്. ലോക ലോകത്തിലെമ്പാടുമുള്ള തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ മനസ്സുകൂടി ഇവിടെ ഉണ്ട് എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്നതാണ്. ഇത് തോൽക്കാൻ പാടില്ലാത്ത സമരം തന്നെയാണ്. കൂടുതൽ എനിക്ക് പറയണമെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ ആരാണ് എന്ന് നോക്കിയിട്ടാണ് പലപ്പോഴും ഇത് എനിക്ക് തോന്നുന്ന കടുംപിടുത്തത്തിൻ്റെ ഒരു പ്രധാന കാരണം ഇതിൻ്റെ കൂടെ ആര് നിൽക്കുന്നു എന്ന് നോക്കിയിട്ടാണ്. എന്തുകൊണ്ടങ്ങനെ നോക്കുന്നു എനിക്കറിയില്ല. ഒരു തൊഴിലാളി പ്രസ്ഥാനം തന്നെ, ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണ് വാസ്തവത്തിൽ കൂടെ നിൽക്കുന്നത് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു പാർട്ടി നിൽക്കുന്നത് കൊണ്ട് ധാരാളം ജനകീയ പ്രക്ഷോഭങ്ങളിൽ കൂടെ നിന്നിട്ടുള്ള ധാരാളം സുഹൃത്തുക്കൾ എനിക്ക് പരിചയമുണ്ട്. അവർ ഇത് ഇതിൻ്റെ കൂടെ നിൽക്കുന്നു, എസ് ഐ സി യുക്കാർ കൂടെ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം തോൽക്കില്ല തോൽക്കില്ല, നിങ്ങൾ പിന്മാറുക തന്നെ വേണം എന്ന് വാശി പിടിക്കുന്ന ഒരു സർക്കാർ.
അതിന് കുഴലൂതുന്ന, വാസ്തവത്തിൽ നമുക്ക് നാണം തോന്നും. എത്രയോ വിദ്യാഭ്യാസ യോഗ്യതകളും സമൂഹത്തിൻ്റെ ഏറ്റവും മുകൾ തട്ടിലുള്ള ആളുകൾ വരെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, പറഞ്ഞത് തന്നെ പാടിക്കൊണ്ടേയിരിക്കുകയാണ്. കൂടുതലായിട്ടൊന്നും പറയാനില്ല, പറയുന്നത് മുഴുവൻ ഇത് തന്നെയാണ്. ഭയങ്കരമായിട്ട് നാണം തോന്നുന്നു. ഞാൻ ഈ മാധ്യമത്തിൽ ആ ലേഖനം എഴുതിയതിന് ശേഷം എനിക്ക് എനിക്ക് കിട്ടിയല്ല, വേറെ അത് പ്രസിദ്ധീകരിച്ച വേറൊരു വ്യക്തിക്ക് കിട്ടിയ ഒരു മെസ്സേജ്, ആർദ്രതയൊക്കെ നല്ലതാണ്, പക്ഷേ ആർ എസ് എസിൻ്റെ കുഴിയിൽ പോയി വീഴരുതെന്ന്. എന്തൊരു വർത്താനമാണ് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആർ എസ് എസിൻ്റെ കുഴിയിൽ പോയി വീഴുകയോ? ആർ എസ് എസ് നമ്മുടെ നമ്മളെങ്ങനെയാണ് ആർ എസ് എസിനോട് നമ്മുടെ മനോഭാവം എന്താണ് എന്നുള്ളതിൻ്റെ അപ്പുറത്ത് എന്തുകൊണ്ടാണ് ഇത് ആർ എസ് എസിൻ്റെ കുരുക്കായിട്ട് മാറുന്നത്? വാസ്തവത്തിൽ ഈ സമരം മുന്നോട്ട് പോകുമ്പോൾ ആർ എസ് എസിൻ്റെ ബി ജെ പി സർക്കാരിനെതിരായിട്ട് കൂടി ഇത് വരുന്നുണ്ട്, തീർച്ചയായിട്ടും വരുന്നുണ്ട്. അവരുടെ തൊഴിലാളി വിരുദ്ധതകൾക്കെതിരായിട്ട് പലയിടങ്ങളിലും തൊഴിലാളികളെ കരാർ ജീ ജീവനക്കാരായിട്ട് നിലനിർത്തുന്നതിനെതിരായിട്ട് റെയിൽവേയിൽ മറ്റനേകം മേഖലകളിൽ കരാർ തൊഴിലാളികളായിട്ട് തൊഴിലാളികളുടെ എല്ലാ അവകാശങ്ങളും നിഷേധിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സംസാരിക്കും. ഇതിൻ്റെ കൂട്ടത്തിൽ എങ്ങനെയായാലും കേരള സർക്കാരിനെതിരായിട്ട് മാത്രമല്ല ഇതെല്ലാം സംസാരിക്കുകയും ഉയർന്ന തലത്തിലുള്ള എഞ്ചിനീയറിംഗ് തലത്തിലുള്ള ആളുകളോടും ഇൻഫോസിസ് ഡയറക്ടർ പറയുന്നത് നിങ്ങൾ പന്ത്രണ്ട് മണിക്കൂർ പതിനെട്ട് മണിക്കൂർ ഒരു ദിവസം ജോലി ചെയ്തോളാനാണ്. അപ്പോൾ ഈ നമ്മൾ ഇതുവരെ പൊരുതി നേടിയ എല്ലാ തരത്തിലുള്ള തൊഴിലാളി അവകാശങ്ങളെയും അട്ടിമറിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കേന്ദ്ര സർക്കാർ, അതിനെതിരായിട്ട് തീർച്ചയായിട്ടും നമ്മൾ പറയുക തന്നെ ചെയ്യും. ഇത് പറയുമ്പോൾ നമ്മൾ പറയുക തന്നെ ചെയ്യും. അപ്പൊ പിന്നെ എങ്ങനെയാണ് ആശാസമരത്തിന്റെ കൂടെ നിൽക്കുമ്പോൾ ഞങ്ങളൊക്കെ ആർ എസ് എസിന്റെ കുഴിയിൽ പോയി വീഴുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യം തന്നെയാണ്. ഇന്നിപ്പോ ഇന്ത്യയിലെ എല്ലായിടത്തും മേധാ പട്കർ ആയാലും അരുന്ധതി റോയി ആയാലും നമ്മുടെ വടക്ക് കിഴക്കൻ മേഖലയിൽ ഇറോം ശർമിളയായാലും ഇവരൊക്കെ ആനിരാജയായാലും ഇങ്ങനെ സ്ത്രീകളായിട്ടുള്ള എല്ലാ മേഖലകളിലും ഉള്ള പ്രമുഖരായ സ്ത്രീകൾ ഇതിനോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിയും കൂടിക്കൂടി വരും. ഇവിടെ തന്നെ എത്രയോ പേരുണ്ട് എന്നെനിക്കറിയാം. ഈ രണ്ട് മാസമായിട്ട് കൂടെ നിൽക്കുന്നവരുണ്ട്. എനിക്ക് ഇപ്പം മാത്രമേ വരാൻ കഴിഞ്ഞുള്ളൂ എന്നുള്ള കാര്യത്തിൽ വാസ്തവത്തിൽ എനിക്ക് കുറ്റബോധമുണ്ട്. ഇത്രയും നീണ്ടുപോകും എന്ന് തീർച്ചയായിട്ടും ഞാൻ വിചാരിച്ചിരുന്നില്ല. എല്ലാ ആശംസകളും നേരുകയാണ്. നിങ്ങളിത് വിജയിക്കാതെ പിന്മാറരുത്. വാസ്തവത്തിൽ സമൂഹത്തിൻ്റെ ഉയരത്തിലുള്ള അപ്പർത്തട്ടിലുള്ള സ്ത്രീകളായിരുന്നെങ്കിൽ നാല് ദിവസം കൊണ്ട് ഈ സമരം അവസാനിപ്പിക്കും. എങ്ങനെയെങ്കിലും ഇത് അവസാനിപ്പിച്ച് പോകണം എന്നേ ആലോചിക്കുകയുള്ളൂ. അവർക്ക് അവരുടേതായ ജീവിത സുഖങ്ങളും ജീവിത വ്യാപാരങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവരാണ്. നമ്മുടെ പഴയ മുദ്രാവാക്യം നഷ്ടപ്പെടുവാൻ വിലങ്ങുകൾ മാത്രമുള്ള ഈ സഹോദരിമാരോട് ഒപ്പം നിൽക്കാൻ എല്ലാവരോടും ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി വളരെ സന്തോഷത്തോടു കൂടി അറിയിക്കുന്നു.